വേദപുസ്തകത്തിൽ ദേവാലയവുമായി നേരിട്ട് ബന്ധപ്പെട്ട ഏതാനും പരാമർശനങ്ങളുണ്ട്. അതിലൊരു വേദഭാഗമാണ് ഈ കർത്താവായ യേശുമിശിഹ ശിഷ്യന്മാരുമൊന്നിച്ച് ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കേസറിയ ഫിലിപ്പിയിലെത്തിയപ്പോൾ പത്രോസുമായി ശിഷ്യന്മാരുമായി നടത്തുന്ന ആ സംഭാഷണം, അതിൻ്റെ അവസാനം കർത്താവ് പള്ളി സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് പറയുന്ന വേദഭാഗം. മറ്റൊരു നേരിട്ടുള്ള പരാമർശനമുള്ള വേദഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചത്. കർത്താവ് ജെറുസലേം ദേവാലയം ശുദ്ധീകരിക്കുന്ന വേദഭാഗം. നമ്മുടെ ആരാധനയനുസരിച്ച് രണ്ട് പ്രധാന പെരുന്നാളുകൾ, കൂദോസീത്തോ പള്ളിയുടെ വിശുദ്ധീകരണം, ഹൂദോസീത്തോ പള്ളിയുടെ നവീകരണം, ഈ രണ്ട് ഞായറാഴ്ചയിൽ വായിക്കുന്ന വേദഭാഗങ്ങളാണിത്. ഇന്നത്തെ നമ്മുടെ വേദഭാഗത്ത് കർത്താവ് ജെറുസലേം ദേവാലയത്തിൽ വരുമ്പോൾ കർത്താവിന് അത്ര സുഖകരമല്ലാത്ത ചില കാഴ്ചകൾ കാണേണ്ടി വരുന്നു. ദേവാലയം വലിയ വാണിജ്യ കേന്ദ്രമായി മാറുന്നു. അപ്പോൾ കർത്താവ് വളരെ ദേഷ്യത്തോടെ പ്രതി പ്രതികരിക്കുന്നു. അല്പം നമ്മെ അതിശയിപ്പിക്കുന്ന രീതിയിൽ കർത്താവ് കോപാകുലനായി പ്രതികരിക്കുന്നു. അവരൊക്കെ ചാട്ടവാറുകൊണ്ട് അടിക്കുവാനായി കർത്താവ് മുതിരുന്നു. മേശകളൊക്കെ തട്ടിത്താഴെയിടുന്നു. ശാന്തശീലനായ കർത്താവ് ഇങ്ങനെ ചെയ്ത് കണ്ടപ്പോൾ അവരൊക്കെ അത്ഭുതപ്പെട്ടു. ചിലർക്കൊക്കെ ഉള്ളിൽ വലിയ അമർഷം തോന്നി. അപ്പോൾ യഹൂദ പ്രമാണികൾ കർത്താവിൻ്റെ ഇത് ചെയ്യുവാനുള്ള അധികാരത്തെ ചോദ്യം ചെയ്യുന്നു. ഇപ്രകാരം ചെയ്യുവാൻ നിനക്ക് അധികാരമുണ്ട് എന്നതിന് എന്ത് അടയാളമാണ് നീ കാണിക്കുക? അപ്പോൾ കർത്താവ് പറയുന്നു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, ഞാൻ മൂന്ന് ദിവസം കൊണ്ട് ഇത് പുനരുദ്ധരിക്കും. അപ്പോൾ അവര് അവർക്കത് മനസ്സിലായില്ല അതിൻ്റെ അർത്ഥം. ഞങ്ങൾ നാൽപ്പത്തിയാറ് വർഷം കൊണ്ട് പണിതൊരു പള്ളിയാണ്, ഇത് പൊളിച്ചാൽ മൂന്ന് ദിവസം കൊണ്ട് നീ പുനരുദ്ധരിക്കുമോ? അപ്പോൾ സുവിശേഷൻ പറയുകയാണ്, അവനുദ്ദേശിച്ചത് തൻ്റെ ശരീരമാകുന്ന ദേവാലയത്തെക്കുറിച്ചാണ്. കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത് പരമവും പ്രധാനവുമായ ദേവാലയം നമ്മൾ തന്നെയാണ്, നമ്മുടെ ശരീരമാണ്, നമ്മുടെ കുടുംബമാണ്, നമ്മുടെ വിശ്വാസ കൂട്ടായ്മയാണ്. നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും വിശ്വാസ കൂട്ടായ്മയിലും വസിക്കുന്ന ദൈവത്തിൻ്റെ പ്രതീകാത്മകമായ സാന്നിധ്യമാണ് നമ്മൾ ഈ ദേവാലയത്തിലൂടെ അനുഭവിക്കുവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു പള്ളിപണി പൂർത്തിയാകുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത് നമ്മുടെ ഉള്ളിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കൂട്ടായ്മയിലും ദൈവം വസിക്കുവാൻ യോഗ്യമായ ഒരാലയാന്തരീക്ഷം സംജാതമാക്കുക എന്നുള്ളതാണ്. കർത്താവ് ഇത്രമാത്രം കോപാകുലനായി പ്രതികരിക്കുന്ന അവസരങ്ങൾ വേറെയില്ല വേദപുസ്തകത്തിൽ. കോപ കർത്താവിനെ കോപാകുലനാക്കിയ കാരണം കർത്താവ് തന്നെ പറയുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങളൊരു കച്ചവട സ്ഥലമാക്കി.
അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാം. നമ്മുടെ വ്യക്തിപരമായ ശരീരമാകുന്ന ദേവാലയം, കുടുംബമാകുന്ന ദേവാലയം, ഇടവകയാകുന്ന ദേവാലയം, സഭയാകുന്ന ദേവാലയമൊക്കെ അറിഞ്ഞോ അറിയാതെയോ അവിടെ കച്ചവട പരിഗണനകൾ കടന്നുകൂടാ. അത് കർത്താവിനെ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് എന്നാണ് ഇന്നത്തെ വേദഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു കച്ചവട സ്ഥലത്ത് നമുക്കറിയാം എന്താ സംഭവിക്കുന്നതെന്ന്. അവിടെ വലിയ സ്നേഹത്തിൻ്റെയോ കരുതലിൻ്റെയോ ഒരു അന്തരീക്ഷമല്ല, പിന്നെ വലിയ സ്വാർത്ഥതയുടെയും ആർത്തിയുടെയും വഞ്ചനയുടെയും ഒക്കെ സംസ്കാരമാണ് പലപ്പോഴും ഒരു കച്ചവട സ്ഥലത്ത് നിലകൊള്ളുന്നത്. മനുഷ്യൻ്റെ ആർത്തി വല്ലാതെ പ്രതിഫലിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് കച്ചവട സ്ഥലം. അപ്പം നമ്മുടെ ഉള്ള് ഈ ഒരു ദേവാലയ നിർമ്മാണത്തോടെ എത്രമാത്രം പരിശുദ്ധമാക്കുവാൻ നമുക്ക് സാധിച്ചു, നമ്മുടെ കുടുംബം എത്രമാത്രം കുറെ കൂടെ പാവനമായ ഒരു യാഥാർത്ഥ്യമാക്കി ആലയമാക്കി മാറ്റുവാൻ നമുക്ക് സാധിച്ചു. പലപ്പോഴും നമ്മളറിയാതെ നമ്മുടെ ഉള്ള് കച്ചവട സ്ഥലമായി, ചന്തസ്ഥലമായി മാറാറുണ്ട്. നമ്മുടെ ഉള്ളിലെ വിദ്വേഷം, പക, വെറുപ്പ്, നമ്മുടെ ആസക്തികൾ, നമ്മുടെ ആർത്തികൾ, ഇതൊക്കെ നമ്മുടെ ഉള്ളിനെ കർത്താവിന് വസിക്കുവാൻ സാധിക്കാത്ത വിധം ആലയ അന്തരീക്ഷം നഷ്ടപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ നിരന്തരം ശുദ്ധീകരിക്കപ്പെടേണ്ട ഒരു ആലയമാണ്, നിരന്തരം പുതുതാക്കപ്പെടേണ്ട ആലയങ്ങളാണ് നാം ഓരോരുത്തരും, നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ ഇടവ സമൂഹവും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ദേവാലയത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ വേദഭാഗത്തിൻ്റെ തൊട്ടടുത്ത ഭാഗം ഈ ഒരു നവീകരണത്തിൻ്റെ ശുദ്ധീകരണത്തിൻ്റെ ശൈലിയെക്കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയാണ് നാമാകുന്ന ദേവാലയം, കുടുംബമാകുന്ന ദേവാലയം, ഇടവയാകുന്ന ദേവാലയം നവീകരിക്കപ്പെടുവാനുള്ള, നിരന്തരം പരിപാവനമാക്കപ്പെടേണ്ടതിനുള്ള മാർഗം എന്താണെന്ന് കർത്താവ് പത്രോസ്ലിഹായോട് പറയുന്നു. പത്രോസ്ശ്ലീഹാ വിശ്വാസ പ്രഖ്യാപനം നടത്തിയപ്പോൾ, പത്രോസേ, നീ പറഞ്ഞത് ആത്മാവ് ശരീരത്തിൻ്റെയോ രക്തത്തിൻ്റെയോ പിൻബലത്തിലല്ല, പിന്നെയോ നിന്റെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവാണ് നിന്നെക്കുറിച്ച് ഇത് പറയിച്ചത്. കർത്താവ് ആരാണെന്ന ചോദ്യത്തിന് പത്രോസ് ഉത്തരം നൽകിയപ്പോൾ, നീ ജീവനുള്ള ദൈവത്തിന് പുത്രനായ ക്രിസ്തുവാണെന്ന് പറഞ്ഞപ്പോൾ, എന്നിട്ടാണ് പത്രോസിനോട് പറയുന്നത്, നീ പാറയാണ്, ഈ പാറയിൽ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. തൊട്ടടുത്ത വേദഭാഗം ഇങ്ങനെയാണ് പറയുന്നത്. മത്തായി സുവിശേഷം പതിനാറാം അധ്യായം. അവർ മുൻപോട്ട് നീങ്ങിയപ്പോൾ താൻ ജെറുസലേമിൽ ഏറ്റുവാങ്ങുവാനിരിക്കുന്ന കഠിനമായ വേദനകളെക്കുറിച്ച്, പീഡകളെക്കുറിച്ച്, കുരിശുമരണത്തെക്കുറിച്ച്, അപമാനങ്ങളെക്കുറിച്ച് അവൻ അവരോട് തുറന്നു പറയാൻ തുടങ്ങി. അപ്പോൾ സുവിശേഷൻ പറയുകയാണ്, പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി.
കർത്താവ് എന്താണ് ചെയ്യുന്നത്? പത്രോസിനോട് പറയാണ്, സാത്താനെ നീ ദൂരെ പോവുക, നീ എനിക്ക് ഉതപ്പാണ്, തടസ്സമാണ്. സത്യത്തിലവിടെ ഉപയോഗിക്കുന്ന വാക്കുകൾ, നീ പാറയാണെന്ന് പറഞ്ഞ വാക്കും നീ ഉതപ്പാണെന്ന് പറഞ്ഞ വാക്കും ഏതാണ്ട് ഒരേ ഒരേ വാക്കുകളാണ്, പക്ഷെ രണ്ടർത്ഥമാണ്. ഈ പാറമേൽ ഞാൻ എൻ്റെ പള്ളിയെ പണിയുമെന്ന് ഞാൻ അതേ പത്രോസിനോട് പറയുകയാണ്, ഞാൻ നടക്കുമ്പോൾ എൻ്റെ പാതയിൽ എൻ്റെ കാല് തട്ടുന്ന പാറയാണ് നീ, ഉതപ്പാണ് നീ. വളരെ ക്രൂരമായി പത്രോസിനോട് കർത്താവ് പ്രതികരിക്കുന്നു, നീ സാത്താനാണ്. നീ പറയുന്നത് ആത്മാവിൻ്റെ പിൻബലത്തിലല്ല, പൈശാചികമായിട്ടാണ്. എന്തുകൊണ്ട്? കർത്താവ് കർത്താവിൻ്റെ സഹനത്തെ പത്രോസ് പ്രതിരോധിച്ചു. കർത്താവിൽ സ്നേഹമുള്ളവരെ, നാമാകുന്ന ദേവാലയം നിരന്തരം നവീകരിക്കപ്പെടേണ്ടത് സ്നേഹത്തെ പ്രിയ നമ്മൾ ഏറ്റെടുക്കുന്ന സഹനത്തിലൂടെയാണ്. ഇതാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ മർമ്മം. കർത്താവ് സഹിച്ച സ്നേഹത്തിൻ്റെ ത്യാഗങ്ങളാണ് നമ്മുടെ കുടുംബങ്ങളിൽ വിശുദ്ധിയുടെ അന്തരീക്ഷ സംജാതമാക്കേണ്ടത്. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന ത്യാഗം, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന സഹനം, ഇതിലൂടെയാണ് നാം ആകുന്ന ദേവാലയം നിരന്തരം നവീകരിക്കപ്പെടേണ്ടത്. ദൈവാരാധന നടത്തുമ്പോൾ, വിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കേണ്ട ഒരു വികാരം, സ്നേഹത്തിനു വേണ്ടി ഞാൻ ഏറ്റെടുക്കുന്ന സഹനത്തിലൂടെ നിരന്തരം നവീകരിക്കപ്പെടേണ്ട ഒരു പരിശുദ്ധമായ ദേവാലയമാണ് ഞാൻ, നാം ഓരോരുത്തരും.